2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഇന്ന് വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ ഇന്ന് മഴ ലഭിക്കും. കേരളത്തിൽ മിക്ക ജില്ലയിലും വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ചൂടിനു നേരിയ കുറവ് അനുഭവപ്പെടുമെന്നും മെറ്റ്ബീറ്റ് വെതർ നേരത്തെ അറിയിച്ചിരുന്നു. ഇക്കാര്യം 2Net News പ്രേക്ഷകരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പുലർച്ചെ മുതൽ വിവിധ ഇടങ്ങളിൽ മഴ ലഭിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകൾ രാവിലെ മുതൽ മേഘാവൃതമായിരുന്നു. തൃശൂർ ജില്ലയിലെ തീരദേശങ്ങളിലും ഇടനാട് പ്രദേശങ്ങളിലും ഇന്ന് പുലർച്ചെ നാലു മണിയോടെ മഴ ലഭിച്ചു. ജില്ലയിലെ പീച്ചി, ചാവക്കാട് പ്രദേശങ്ങളിൽ അരമണിക്കൂറോളം മഴ പെയ്തു. കോഴിക്കോട് മുതൽ മലപ്പുറം വരെയുള്ള തീരദേശ പ്രദേശത്ത് മഴസാധ്യത പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കടലിൽ മാറിയാണ് ഇന്ന് പെയ്തത് എന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാസർകോട് ജില്ലയിൽ രാവിലെ എട്ട് മണിയോടെ മഴ ലഭിച്ചു. ഞായറാഴ്ച വരെ സംസ്ഥാനത്ത് വേനൽമഴ തുടരുമെന്നും ശനി, ഞായർ ദിവസങ്ങളിൽ കൂടുതൽ പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. ഇതുവരെ തെക്കൻ കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ മഴ ലഭിച്ചിരുന്നെങ്കിലും വടക്കൻ ജില്ലകളിൽ ലഭിച്ചിരുന്നില്ല. അതേസമയം എല്ലാ ജില്ലയിലും വ്യാപകമായി മഴ ലഭിക്കില്ല. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലാണ് മഴസാധ്യത. വൈകിട്ടും രാത്രിയിലും പുലർച്ചെയുമാണ് മഴസാധ്യതയുള്ളത്. ഇന്നു മുതൽ മൂന്നു ദിവസം ലഭിക്കുന്ന വേനൽമഴ കൂടുതലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മഴ കുറയാനും സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. ഇന്ന് പത്ത് ജില്ലയിൽ മഴസാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം രാവിലെ പത്തിനുള്ള ബുള്ളറ്റിനിൽ അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.